നിയോ ഐറിഷ് കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Accountant, office staff, packing staff, sales staff, billing and cashier പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. എല്ലാ വേക്കൻസികളിലേക്കും ഇരുപത്തി ആറിന് താഴെ പ്രായമുള്ള യുവതി യുവാക്കളെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എസ് എൽ സി ക്വാളിഫിക്കേഷൻ ഉള്ള അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള യുവതി യുവാക്കൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ വിത്ത് ജോയിനിങ് ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുള്ളവർ എഴുപത് പന്ത്രണ്ട് എഴുപത്തിയാറ് എൺപത്തിരണ്ട് അറുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
തലപ്പാറയിലേക്ക്, മലപ്പുറം ജില്ലയിലെ തലപ്പാറയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള, ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും സെയിൽസ് സ്കില്ലുമുള്ള ഫ്രഷേഴ്സിനെ ആവശ്യമുണ്ട്. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കോട്ടക്കലിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ട്, ടെലികോളർ കം ഓഫീസ് സ്റ്റാഫായിട്ട് മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഒരു ഫീമെയിലിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. സാലറി പതിനയ്യായിരം രൂപ മുതലായിരിക്കും, ഏഹ്, പതിനയ്യായിരം രൂപ വരെയായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കൊണ്ടോട്ടിയിലേക്ക് അഡ്മിൻ സ്റ്റാഫായിട്ട് ഫീമെയിൽ വേക്കൻസിയുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ട ഉള്ളവരെ മാത്രമേ പ- പരിഗണിക്കുകയുള്ളൂ. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് പരിഗണിക്കുന്നത്. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മലപ്പുറം ഒതുക്കുങ്ങലിലേക്ക് ഓഫീസ് സ്റ്റാഫ് കം ഡ്രൈവറായിട്ട് ഒരു കൊറിയർ ഓഫീസിലേക്ക് വേക്കൻസി ഉണ്ട്. ബേസിക് കമ്പ്യൂട്ടർ നോളജുള്ള, two wheeler four wheeler licence ഉള്ള യുവാക്കളെയാണ് ആവശ്യം. എണ്ണായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പതര മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. മലപ്പുറം മുണ്ടുപറമ്പിലേക്ക് ഷ- ഒരു ഷോപ്പിലേക്ക് സെയിൽസ്മാനായിട്ട് വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. ഇൻസെൻറ്റീവ് അവൈലബിൾ ആണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് അക്കൗണ്ടൻ്റ് ആയിട്ടും category business manager, purchase manager, wholesale sales, electronical C R M പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. അക്കൗണ്ടൻ്റ് ആയിട്ട് യുവാക്കളെയാണ് ആവശ്യം. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സി ബി എം ആയിട്ട് പുരുഷനെയാണ് ആവശ്യം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസും ലാംഗ്വേജ് സ്കില്ലും ഉണ്ടായിരിക്കണം. പർച്ചേസ് മാനേജറായിട്ട് ഹോം അപ്ലയൻസിൽ സ്ഥാപ ഹോം അപ്ലയൻസ് സെക്ഷനിലേക്കാണ്, പുരുഷനെയാണ് ആവശ്യം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വോൾ സെയിൽസ് ഇലക്ട്രോണിക്സിലേക്കാണ്, പുരുഷനെയാണ് ആവശ്യം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സി ആർ എം പോസ്റ്റിലേക്ക് ഫീമെയിൽ വേക്കൻസിയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസും എക്സൽ നോളജും ഉണ്ടായിരിക്കണം. മികച്ച സാലറി മറ്റു ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഇന്റർവ്യൂ സമയത്തായിരിക്കും കൂടുതൽ ഡീറ്റെയിൽസ് പറയുക.
പെരിന്തൽമണ്ണയിലേക്കും മലപ്പുറത്തേക്കും ടെലി സെയിൽസിലേക്ക് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറിയോടൊപ്പം തന്നെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ആവശ്യമുള്ളവർക്ക് അക്കോമഡേഷനും അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. കോട്ടക്കലിലേക്ക് അക്കൗണ്ടൻ്റായിട്ട് അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ച് പാസ്സായ, ടാലി, എക്സൽ എന്നിവയിൽ നോളജുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട്ടേക്ക് ഡിസ്പാച്ച് അസിസ്റ്റൻ്റ് ആയിട്ട് ഒരു യുവാവിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. കോഴിക്കോട് പൊറ്റമ്മലിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും സാലറി. പൊറ്റമ്മലിലേക്ക് കുറ്റൂളിയിലേക്കുമായിട്ട് ഡ്രൈവർ, ഗുഡ്സ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. മൂന്ന് പേരെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. സാലറി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അതേപോലെ കോ പൊറ്റമ്മലിലേക്ക് തന്നെ ബില്ലിംഗ് സ്റ്റാഫായിട്ടും വേക്കൻസി ഉണ്ട്. ഷോറൂം സെയിൽസിലേക്കും വേക്കൻസി ഉണ്ട്. ബില്ലിംഗ് സ്റ്റാഫായിട്ട് യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും ഫീമെയിൽസിന് വർക്ക് ഉണ്ടാവുക. രാ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴര വരെയായിരിക്കും പുരുഷന്മാർക്ക് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഷോറൂം സെയിൽസിലേക്ക് ഏഴ് പേരെയാണ് ആവശ്യം. യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. വർക്കിംഗ് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും ഫീമെയിൽ സ്റ്റാഫുകൾക്ക്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴര വരെയായിരിക്കും പുരുഷന്മാർക്ക്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. എടവണ്ണയിലേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. ദോസ്ത് വണ്ടിയായിരിക്കും ഓടിക്കാനുണ്ടാവുക. ഫോർ വീലർ ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലായിരിക്കണം പ്രായം. മിനിമം നാല് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഡ്രൈവിംഗ് സ്കിൽ ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂർ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി മലപ്പുറം ചേളാരിയിലേക്കാണ്. ചേളാരിയിലേക്ക് L M V heavy licence ഉള്ള ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതേപോലെ ചേളാരിയിലേക്ക് തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടും എക്സ്പീരിയൻസ് ഉള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഇരുപതിനായിരം രൂപയായിരിക്കും സാലറി. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി നമുക്ക് വരുന്നത് മഞ്ചേരി തിരുവാലിയിലേക്കാണ്. I T system admin ആയിട്ട് ഒരു യുവാവിനെ ആവശ്യമുണ്ട്. ഇരുപത്തി എട്ട് വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. മികച്ച സാലറി ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്.